കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എല്ലാവർക്കും ഇന്ന് വളരെയേറെ ദുഃഖകരമായൊരു അവസ്ഥയാണ് സന്താനങ്ങൾ. ആഗ്രഹിച്ച സമയത്ത് കുട്ടികൾ ഉണ്ടാവാതിരിക്കുക. സന്താന ഭാഗ്യം ജാതകത്തിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, എന്നാലും എല്ലാവരും അതിനെ ആഗ്രഹിച്ചിരിക്കും. വിവാഹത്തിന് നമ്മൾ ജാതകം നോക്കുമ്പോൾ പ്രത്യേകമായിട്ട് നോക്കാൻ പറയുന്നൊരു കാര്യമാണ് നമുക്കെപ്പോൾ സന്താനം ഉണ്ടാകും, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ജാതകത്തിൽ സന്താന യോഗം ഉണ്ടോ എന്നെല്ലാം വളരെ വ്യക്തമായി തന്നെ നമ്മൾ പരിശോധിക്കണം. എങ്കിലും ഇതെല്ലാം പരിശോധിച്ചാലും ചിലപ്പോൾ നമുക്ക് സന്താന യോഗത്തിന് കുറച്ച് കാലതാമസം വരാം. കുടുംബപരമായ കാര്യങ്ങൾ കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെ അത് സാധിക്കാറുണ്ട്. എങ്കിൽ തന്നെ നമുക്ക് ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സന്താന യോഗത്തിന് കാലതാമസം ഇല്ലാതെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. എവിടെയൊക്കെ എന്തൊക്കെ ചെയ്താൽ നമുക്ക് സന്താനയോഗം ഉണ്ടാക്കിയെടുക്കാം, ഏതെല്ലാം അമ്പലങ്ങളിൽ വഴിപാട് ചെയ്യണം എന്ന് നോക്കാം. ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ സാധാരണ വഴിപാടുകളൊക്കെ ചെയ്താൽ നമുക്ക് സന്താനയോഗം ഉണ്ടാകാറുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ കൊല്ലം പെരുമൺ ഭദ്രകാളി ക്ഷേത്രത്തില് മീനമാസത്തിലെ തിരുവാതിര നാളില് പിള്ളവയ്പ് എന്ന് പറയുന്നൊരു വഴിപാടുണ്ട്. അത് ചെയ്താൽ നമുക്ക് സന്താനയോഗം ഉടനെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പിന്നെ പത്തനംതിട്ടയിലെ ഇണ്ടിലിയപ്പൻ ക്ഷേത്രം, ഇണ്ടിളിയപ്പൻ ക്ഷേത്രം പത്തനംതിട്ടയിലൊരു അമ്പലമാണ്. അത് അന്വേഷിച്ചാൽ നമ്മൾ അമ്പലങ്ങളിലൊരു സെർച്ച് ഉണ്ട്, അത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇണ്ടിളിയപ്പൻ ക്ഷേത്രത്തില് ശില്പങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന അവിടെ പറയുന്നുണ്ട് ഏതൊക്കെ ശില്പങ്ങൾ കൊടുക്കണമെന്ന്. അവിടെയുള്ള ശില്പങ്ങൾ വഴിപാടായിട്ട് നമ്മൾ നേർന്നാൽ പോരാ, കൊണ്ടുപോയിട്ട് അവിടെ ചെയ്യണം. അത് നൽകിയാൽ നമുക്ക് സന്താനയോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തലയോലപ്പറമ്പിലെ, എറണാകുളം ഭാഗത്തുള്ള തലയോലപ്പറമ്പിലെ പുണ്യ ഡരികാപുരം ക്ഷേത്രത്തിലെ ഗരുഡ വഴിപാട്, അവിടെ എല്ലാ വർഷവും അത് കഴിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിക്കാൻ നമ്മൾ നേർന്നിട്ട് അവിടെ പോയിട്ട് ആ വഴിപാട് കഴിക്കുക. ആ ഗരുഡ വഴിപാട് കഴിക്കുന്നത് കൊണ്ടും നമുക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകാറുണ്ട്. പിന്നെ ആറ്റിങ്ങലിലെ അവനവഞ്ചേരി ക്ഷേത്രത്തില് അവനവഞ്ചേരി ക്ഷേത്രത്തില് കളിമൺ ശില്പം, കളിമണ്ണ് കൊണ്ട് അവിടെ ചെന്ന അമ്പലത്തിൽ അത് പറഞ്ഞു തരും, കളിമൺ ശില്പം സമർപ്പിക്കൽ എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്. അത് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ എങ്ങനെയാണോ സന്താനത്തിന് ഇത് ആവശ്യമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ അത് ചെയ്തു തരും. ഇതൊന്നും സാധാരണ അത്ര പ്രസിദ്ധമായ അമ്പലങ്ങളല്ല, പക്ഷെ അത് നമ്മൾ ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെർച്ച് ചെയ്താൽ കാണപ്പെടും. അവിടെ പോയിട്ട് ആ വഴിപാട് കഴിക്കുക. തമിഴ്നാട്ടിലെ പെരിയാറിലെ ഭവാനി സംഗമേശ്വര ക്ഷേത്രത്തിലെ അമൃതകുട പ്രദക്ഷിണ വഴിപാട്. ഈ അമൃതകുട പ്രദക്ഷിണ വഴിപാട് തമിഴ്നാട്ടിൽ പോയിട്ട് അത് ചെയ്താൽ ഈ പറയുന്ന അമ്പലത്തിൽ, പെരിയാറിലെ ഭവാനി സംഗമേശ്വര ക്ഷേത്രത്തിലെ വളരെ പവർഫുൾ ആയ ഒരു അമ്പലമാണത്. അവിടെ പോയിട്ട് ഈ വഴിപാട് കഴിച്ചാലും നമുക്ക് സന്താന യോഗം ഉണ്ടാവുന്നുണ്ട്. ഹരിപ്പാട് മണ്ണാറശാല, വളരെ പ്രസിദ്ധമായ നമ്മുടെ മണ്ണാറശാല നാഗക്ഷേത്രത്തില് പോയിട്ട് ഉരുളി കമിഴ്ത്തൽ വഴിപാട്, അത് സന്താനയോഗത്തിന് വളരെ നല്ലൊരു വഴിപാടാണ്. തെക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന തേവലക്കര ക്ഷേത്രത്തില് അഷ്ടമി രോഹിണി ദിവസം നമ്മൾ വഴിപാട് കഴിച്ചാലും സന്താനയോഗം നമുക്ക് ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയ വിളക്ക്, കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയ വിളക്ക് എല്ലാവരും കേട്ട് കാണും. അവിടെ പോയിട്ട് ചമയ വിളക്കെടുക്കാൻ നമ്മൾ നേർച്ച നേരുകയും ആ വിളക്കെടുക്കുകയും ചെയ്താലും നമുക്ക് സന്താനയോഗം ഉണ്ടാവുന്നതാണ്. പിന്നെ ഗുരുവായൂരിലെ കൃഷ്ണാഷ്ടമി ദിവസം, ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണാഷ്ടമി ദിവസം അവതാര വഴിപാട് കഴിച്ചാൽ, കൃഷ്ണാഷ്ടമിയുടെ ഒന്ന് അവതാര വഴിപാട് കഴിച്ചാലും സന്താനയോഗം നിർബന്ധമായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. മലപ്പുറം ജില്ലയിലുള്ള കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തില് മുട്ടിറക്കൽ വഴിപാട്, അത് നേർന്ന് അത് പോയി നടത്തുക. മുട്ടിറക്കൽ വഴിപാട് നടത്തിയാലും നമുക്ക് സന്താനയോഗം കാണപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ ഒരിയൂരിൽ ചെമ്മൺ ചിലർ വിശുദ്ധ അരുളാനന്ദർ എന്ന ഒരു ക്രിസ്തീയ പള്ളിയുണ്ട്. അവിടെ അത് പള്ളിയാണ്. അവിടെ പെരുന്നാളിന് പലരും Kerala ത്തിൽ നിന്ന് പോയി ചെയ്യാറുണ്ട്. അവിടെ പെരുന്നാളിന് തെങ്ങിൻ തൈകൾ നേർച്ചയായിട്ട് നമ്മൾ നൽകുക. തെങ്ങിൻ തൈകൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും സന്താനങ്ങളുണ്ടാവും, താമസിയാതെ തന്നെ ആഗ്രഹം സാധിക്കുന്നതാണ് ആളുകൾ പറയപ്പെടുന്നത്. പിന്നെ സ്ത്രീകളുടെ ശബരിമലയായ നമ്മളുടെ ആറ്റുകാൽ പൊങ്കാല, അവിടെയും ആറ്റുകാൽ പൊങ്കാല നേദിക്കുകയും ഇടുകയും അത് വഴിപാടായിട്ട് കഴിക്കുകയും ചെയ്യുന്നവർക്കും സന്താനയോഗം ഉടനെ സാധിക്കാറുണ്ട്. ഇങ്ങനെ സന്താനയോഗത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ക്ഷേത്രങ്ങളിലെല്ലാം നമ്മൾ വഴിപാടുകൾ കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സന്താനയോഗം സാധിക്കുന്നതാണ്.